ശിരോവസ്ത്ര വിവാദമുണ്ടായ എറണാകുളം പള്ളുരുത്തി സ്കൂളിലെ PTA president NDA സ്ഥാനാർത്ഥി. NPP സ്ഥാനാർത്ഥിയായാണ് ജോഷി കൈതവളപ്പിൽ മത്സരിക്കുന്നത്. നിതിൻ സേവ്യർ ചേരുന്നു. നിതിൻ, ആ വിഷയത്തിലെ തന്നെ നിലപാടിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യക്തമായിരുന്നു. ഇപ്പോൾ മത്സര രംഗത്തും എത്തിയിരിക്കുന്നു. വിവരങ്ങൾ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് കരുതേണ്ടത്. അതായത് അദ്ദേഹം ഈ ചാനൽ ചർച്ചകളിലൂടെ അദ്ദേഹം ഏത് നിലപാടാണോ എടുത്തത്, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ അദ്ദേഹം ഏത് നിലപാടാണോ എടുത്തത്, ആ നിലപാടുകൾ തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അന്ന് തന്നെ വ്യക്തമായിരുന്നു. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ ആ രാഷ്ട്രീയം ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനിലെ NDAയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ അത് പുറത്തു വരുന്നത്. നാഷണലിസ്റ്റ് പീപ്പിൾസ് പാർട്ടി NPP എന്ന പാർട്ടിയുടെ ഭാഗമായാണ് അദ്ദേഹം ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കൊച്ചി കോർപ്പറേഷനിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അല്പസമയം മുൻപ് അത് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപന വേളയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും അദ്ദേഹത്തെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ മുന്നണിയിലേക്ക് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പള്ളുരുത്തിയിലെ കച്ചേരിപ്പടി വാർഡിലാണ്, 62-ാം ഡിവിഷനിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹം ഇവിടെ BJP നേതാക്കന്മാരൊക്കെ സംസാരിച്ച് ഇവിടെ നിൽപ്പുണ്ട്. അദ്ദേഹം അന്ന് ഈ ചാനൽ ചർച്ചകളിലൊക്കെ താൻ BJP-കാരനല്ല, അല്ലെങ്കിൽ BJPയോട് തനിക്ക് ബന്ധമൊന്നുമില്ല, സ്കൂളിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് താൻ നിൽക്കുന്നതെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ അത് കൃത്യമായി അദ്ദേഹത്തിന്റെ നിലപാട്, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപന വേളയിൽ അദ്ദേഹത്തിന്റെ ഒരു നിലപാട് കൃത്യമായി വെളിപ്പെടുകയാണ്. അദ്ദേഹം അന്ന് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമെന്ന് അദ്ദേഹം ശരിവെക്കുന്ന ഒരു നിലപാടാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ നടക്കുന്നത് തന്നെയാണ്.
അന്ന് വളരെ ശ്രദ്ധേയമായിരുന്നു. നിതിൻ പറഞ്ഞതുപോലെ ചാനൽ ചർച്ചകളിലൊക്കെ കണ്ടിരുന്ന ഫേസ് കൂടിയാണ്. അതാണോ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നയിച്ചത്?
ഒരുപക്ഷെ അതായിരിക്കാം. നേരത്തെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോഴും അതൊരു രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നതായി അറിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ BJPയിൽ നേരിട്ട് മത്സരാർത്ഥിയായി മത്സരിക്കാൻ എന്തെങ്കിലും ഒരു പ്രശ്നം, അല്ലെങ്കിൽ അങ്ങനെ മത്സരിച്ചാൽ എന്തെങ്കിലും പിന്നീട് എന്തെങ്കിലും വിവാദമാകുമോ എന്നുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ കാരണമായിരിക്കാം ഇത്തരത്തിൽ നാഷണലിസ്റ്റ് പീപ്പിൾസ് പാർട്ടി NPP എന്നൊരു പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായാണ് അദ്ദേഹം ഈ മത്സരത്തിലെത്തുന്നത്. നേരത്തെ അദ്ദേഹത്തിന് രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തനമായി അദ്ദേഹത്തെ കണ്ടിരുന്നില്ല. പ്രത്യേകിച്ച് ഈ പ്രശ്നമുണ്ട് വിവാദം, ഹിജാബ് വിവാദമൊക്കെ ഉണ്ടായ സമയത്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അന്വേഷിക്കുമ്പോൾ അദ്ദേഹം ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തനം, ഒരു പാർട്ടിയിലും അങ്ങനെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരാളല്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം NPPയുടെ ജില്ലാ പ്രസിഡന്റായാണ് കൊച്ചി കോർപ്പറേഷനിലെ മത്സര രംഗത്തേക്ക് കടന്നു വരുന്നത്. ധന്യ.